Hi friends, good morning. ഇന്ന് രാവിലെ തന്നെ മോൾക്കുള്ള ഗീ റൈസ് ഉണ്ടാക്കി. അതിനുശേഷം ഞാൻ പതിവ് പോലെ ചായ കുടിച്ചു കേട്ടോ. ഈ ചായ കുടിക്കുന്നത് കൂടി നമ്മ എനിക്ക് പണി ചെയ്യാനുള്ള ഒരു എനർജി എവിടെന്നോ കിട്ടും. ചായ കുടിച്ചില്ലെങ്കിൽ ആകെ ഹെഡേക്കാണ്. അതെന്താണെന്ന് എനിക്കറിയില്ല. എന്നെ പോലെയാണോ നിങ്ങളും? എനിക്ക് ഈ ചായ കുടിച്ചു കഴിഞ്ഞാൽ എവിടെ നിന്നില്ലാത്ത ഒരു എനർജിയാണ്. ചായ അധികം നല്ലതല്ല കേട്ടോ. പക്ഷേ എനിക്ക് എന്താണാവോ ചായ കുടിക്കാതെ ഒരു ഉഷാറുണ്ടാവില്ല. അങ്ങനെ നമ്മുടെ ഗീ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുക്കറിലായ കാരണം വേഗം റൈസ് റെഡിയാവും. ഞാൻ കുക്കറിലല്ലാതെയും വെക്കാറുണ്ട് കേട്ടോ. ഇപ്പം മിക്കപ്പോഴും മടിയാണ്. എൻ്റെ വീട്ടിൽ വന്നേ പിന്നെ ഞാൻ കുറച്ച് മടി എനിക്ക് കൂടുന്നുണ്ട്. മടിയൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. അതിനുശേഷം ഗീ റൈസ് എന്ന പ്ലാനിങ് മാറ്റി ഞാനത് ഫ്രൈഡ് റൈസ് ആക്കി. അങ്ങനെ ബട്ടറിൽ കുറച്ച് ബീൻസും ക്യാരറ്റും കുരുമുളക് പൊടിയൊക്കെ ആഡ് ചെയ്ത് നന്നായിട്ട് ആ വെജിറ്റബിൾസൊക്കെ വഴറ്റിയെടുത്തു. അതിലേക്ക് ഒരു മുട്ടയും ആഡ് ചെയ്ത് നന്നായിട്ട് അങ്ങനെ വഴറ്റിയെടുത്തു. പിന്നെ എന്താ, എപ്പോഴും എല്ലാ വീഡിയോസിലും ഞാൻ തുടർന്നും പറയാറുണ്ട്, നിങ്ങളുടെ ലൈക്കും കമൻസും ഒക്കെ നിങ്ങൾ ആഡ് ചെയ്യണം പ്ലീസ്. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ലൈക്കും ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും അതോടുകൂടി കമൻറ്റും ചെയ്യണേ. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ വഴറ്റി വെച്ച വെജിറ്റബിൾസ് ഈ റൈസിലേക്ക് മിക്സ് ആക്കാം. അങ്ങനെ അടിപൊളി ഒരു റൈസ് കിട്ടിയിട്ടോ. എനിക്ക് ചൂടോടെ ഈ റൈസ് മാത്രം കഴിക്കാനായിട്ട് നല്ല ഇഷ്ടമാണ്. ഇതിപ്പോൾ ഞങ്ങൾക്കല്ല, മോനും മോൾക്കുള്ള റൈസാണ് ഞാൻ ഉണ്ടാക്കിയത്. ഞങ്ങൾക്ക് നോർമൽ റൈസാണ് ലഞ്ചിന് ഉണ്ടാക്കിയത്. പിന്നെ മോൾക്ക് മുടിയൊക്കെ ഒന്ന് ചെട തീർത്ത് മുടിയൊക്കെ കെട്ടി കൊടുത്തു. ഇപ്പം അവൾ തന്നെ കുളിക്കലും കാര്യങ്ങളൊക്കെ ചെയ്തോളും. എനിക്ക് പിന്നെ അവളുടെ ഹെയറൊക്കെ കെട്ടിക്കൊടുക്കാൻ അവൾ എന്നെ വിളിക്കാറുള്ളൂ. പിന്നെ ബാക്കിയുള്ള വീഡിയോസൊക്കെ എടുക്കാൻ ഞാൻ മറന്നുപോയി. അപ്പോൾ ഇത് ലഞ്ചിൻ്റെ വീഡിയോസാണ് കേട്ടോ. ഇന്ന് സവാള ചമ്മന്തിയും നല്ല ചൂട് ചോറും മീൻ വറുത്തതും മീൻകറിയാണ് ഇന്നത്തെ ലഞ്ച് സ്പെഷ്യൽ. മോന് പിന്നെ മോൾക്ക് ഉണ്ടാക്കിയ റൈസും മീൻ വറുത്തതും കൂട്ടിയിട്ടാണ് ഈ മോന് ഫുഡ് കൊടുത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതാണ്. Thanks for watching.